സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് പന്തീരങ്കാവിലെ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പന്തീരങ്കാവിൽ എന്താ സംഭവിച്ചതെന്ന് ഇവിടെ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിൻ്റെ അകത്ത് പല കാര്യങ്ങൾ വേറെയും സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചെറിയൊരു കാര്യം പറയാം. ഇതുപോലെ ഒരു സുഹൃത്ത് ഒരു പെണ്ണ് കാണാൻ പോയതാണ്. അതായത് നല്ല അത്യാവശ്യം നല്ല ജോലിയൊക്കെ ഉണ്ട്, ഒരു അധ്യാപകനാണ് സ്കൂളിൽ. അയാൾ പോയിട്ട് പെണ്ണ് കണ്ടു വന്നു. അയാൾക്ക് വളരെയധികം പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, പെണ്ണിന് ഇയാളെയും ഇഷ്ടപ്പെട്ടു. അങ്ങനെ നിശ്ചയത്തിൻ്റെ ഒരു രണ്ട് രണ്ട് ദിവസം മുന്നേ ഈ അധ്യാപകനെ വിളിച്ചിട്ട് ഈ പെണ്ണിൻ്റെ വീട്ടുകാർ പറയുകയാണ്, അവൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങൾ വരണ്ട എന്ന്. അതായത് നിശ്ചയത്തിന് വരണ്ട, അവരെല്ലാവരെയും ക്ഷണിച്ച് ഇതാക്കി. എന്നേരാണ് പറയുന്നത് നിങ്ങൾ വരണ്ട, അവർക്ക് പിന്നെ ഇഷ്ടമല്ല പെണ്ണിന് എന്ന്. പെണ്ണിനെ വിളിച്ചു, അല്ല നീയല്ലേ ഇന്നലെ വരെ എന്നോട് സംസാരിച്ചതെന്ന് ഈ അധ്യാപകൻ ചോദിച്ചു. പക്ഷേ പെണ്ണിന് മൗനമായിരുന്നു, മൗനം, ഒരു ഒന്നും പറയാനില്ല. ഏതായാലും പിന്നെ അധ്യാപകന് നിരാശയിലൊന്നും ആയില്ല, അദ്ദേഹം വേറെ പെണ്ണന്വേഷിച്ച് നടന്നു. അതുപോലെ ഈ പെണ്ണിൻ്റെ വിശേഷം പിന്നീട് ഒരു ബന്ധു പറഞ്ഞിട്ട് ഈ അധ്യാപകൻ അറിഞ്ഞു. അതായത് ഈ പെണ്ണിന് ഈ നെതർലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഒരു ആലോചന വന്നു. ആ ആലോചന കേട്ടവാദി കേൾക്കാതെ വാദി നല്ല സാലറി ഉണ്ട് എന്നൊക്കെ കേട്ടപ്പോഴേ നേരെ പെണ്ണ് അങ്ങോട്ട് ചാടി എന്നുള്ളതാണ്, തന്തയും തള്ളയും കൂട്ടിനും. അങ്ങനെ ഭീമമായ സ്ത്രീധനം. ഈ അധ്യാപകൻ ഒരു സ്ത്രീധനവും ആവശ്യപ്പെട്ടില്ല. അധ്യാപകൻ വളരെ നല്ല മനുഷ്യനായിരുന്നു, അദ്ദേഹം ഒന്നും ആവശ്യപ്പെട്ടില്ല. പക്ഷേ ഈ പെൺകുട്ടിക്ക് ഈ നെതർലാൻഡുകാരന് കൊടുത്തത് ഭീമമായ സ്ത്രീധനം, ടയോട്ടേൻ്റെ ഒരു കാറ്, ഇങ്ങനെയൊക്കെ കൊടുത്ത് അറുപത് ലക്ഷത്തോളം രൂപ മുടക്കിയിട്ടാണ് ഈ പെൺകുട്ടീൻ്റെ കല്യാണം കഴിച്ചത്. അതുമാത്രവുമല്ല, ഇദ്ദേഹത്തിൻ്റെ നല്ലൊരു പ്രോപ്പർട്ടി അതിനുവേണ്ടി വിൽക്കുകയും കൂടി ചെയ്തു. ഏതായാലും ഒരു മാസം കഴിയുമ്പോഴേക്ക് പെണ്ണ് നാട്ടിലെത്തിന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവൻ അവിടുത്തെ എന്താ പറയണ്ടേ, അത്രയും വലിയ തരികിടിയാണ്. അതായത് ഇവിടുന്ന് പറഞ്ഞ പോലൊന്നല്ല, നെതർലാൻഡിൽ വലിയ പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ഈ പെണ്ണ് തിരിച്ചു വരുമ്പോഴേക്ക് ശോഷിച്ച് അവശയായിട്ടാണ് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം പോലും ഇല്ലാതെയാണ് അവിടെ താമസിച്ചത് എന്ന് ഞെട്ടിപ്പോയാടുന്ന്. അങ്ങനെ അവസാനം ഡിവോഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് രണ്ട് കൊല്ലം നിൽക്കേണ്ടി വന്നാടുന്ന്. അങ്ങനെ രണ്ട് കൊല്ലം കഴിഞ്ഞ് ഡിവോഴ്സൊക്കെ ആയി. ഈ അധ്യാപകൻ നല്ല രീതിയിൽ വേറെ സ്ഥലത്തുനിന്ന് പെണ്ണ് കെട്ടി. അങ്ങനെ ഈ അങ്ങനെ തേഞ്ഞ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മകളുടെയും കഥയാണിത്. അതുപോലെ തന്നെയാണ് എനിക്ക് ഏകദേശം ഒരു സാമ്യം തോന്നിയത്. ഒന്നും അറിയാതെ ജർമ്മനി എന്ന് കേട്ടപ്പോഴേ ഇത്രയും നല്ല ജോലിയും വിദ്യാഭ്യാസവും പഠിപ്പുമുള്ള പെണ്ണിന് ഭീമമായ സ്ത്രീധനങ്ങൾ നൽകുക, അതായത് അവരാവശ്യപ്പെട്ടത് ചിലപ്പോൾ അമ്പത് പവനാണെങ്കിൽ അറുപത് നൽകുക, എന്നിട്ട് അവരെ സന്തോഷിപ്പിക്കുക. നാണോ മാനോ ഉളുപ്പും ഉണ്ടോ പണക്കാരെ നിങ്ങൾക്ക്? നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ വല്ല അനാഥാലയത്തിനും കൊടുക്ക്, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഈ പെണ്ണിൻ്റെ പേരിൽ തന്നെ വല്ല ബാങ്കിലും ഇട്. ഇവിടെ എത്ര ജനങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, കഷ്ടപ്പെടുന്നവർക്കും കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ എന്തിനാണിങ്ങനെ വിൽപ്പന ചരക്കാക്കുന്നത്? ഈ പന്തീരങ്കാവിൽ നടന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 വെറും ഒരു ഇത് മാത്രമൊന്നുമല്ല. എന്തിനാണ് ആ ഒരു കൂട്ടുകാരൻ അന്ന് അവിടെ താമസിച്ചത്? ഇവര് താമസിക്കുന്ന റൂമിൻ്റെ അടുത്ത് തന്നെ ആ കൂട്ടുകാരന് ബെഡൊരുക്കി കൊടുത്തത് ആരാണ്? ആ കൂട്ടുകാരനും ഈ ഒരു ഈ ഒരു ഇവളുടെ ഭർത്താവും തമ്മിലുള്ള ബന്ധം എന്താണ്? എനിക്ക് തോന്നുന്നത് ഇത് കൃത്യമായിട്ടും പങ്കുവെക്കൽ ടീം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതൊക്കെയാണ് ട്രെൻഡ്. അതായത് പിന്നെ ഭാര്യ മറ്റുള്ളവനോട് കൂടി പങ്കിടുന്നത് കാണുക, അതുപോലെ തന്നെ അത് കണ്ട് ആസ്വദിക്കുക, ഇങ്ങനെയുള്ള സൈക്കോകൾ നമ്മളെ നാട്ടിൽ ഒരുപാടുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ അറിയാതെ നമ്മൾ ചില ആൾക്കാർ പോയി ചാടിക്കൊടുക്കും. എനിക്ക് തോന്നുന്നത് ഈ പെൺകുട്ടി എന്തൊക്കെയോ പറയാൻ മടിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി കൃത്യമായിട്ട് പറയുന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തൊക്കെയോ മടിക്കുന്നുണ്ട് പറയാൻ. ഒന്നുകിൽ ഇവന് പിന്നെ ഇവനും ആ ഒരു കൂട്ടുകാരനും തമ്മിലൊരു ഒരു അവിഹിത ബന്ധമുണ്ട്. ഇല്ലെങ്കിൽ അവിടെ അന്ന് രാത്രി നടന്നിരിക്കുന്നത് കൂട്ടുകാരന് വേണ്ടിയിട്ട് കൂട്ടിക്കൊടുപ്പോ അങ്ങനെ വല്ലതും ആ വീട്ടിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവൻ്റെ അമ്മയോ മറ്റുള്ളവരോ അങ്ങോട്ട് പോകാതിരുന്നത്. ഒന്നുകിൽ ഇവൻ്റെ കാര്യങ്ങളെല്ലാം അറിയുന്ന ആൾക്കാരാണ്, ഇവൻ ഇങ്ങനെയുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇവരെല്ലാവരും കൂടിയിട്ട് വലിയൊരു വലിയൊരു ടീം തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും പറയുന്നുണ്ട് അവൻ്റെ രണ്ടാമത്തെ കല്യാണമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചു? ആദ്യ ഭാര്യയും ഇവൻ ഇതുപോലെ കൂട്ടുകാർക്ക് കൂട്ടിക്കൊടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കൂട്ടുകാരൻ പിന്നെ ഭാര്യയെ ഉപയോഗിക്കുന്നത് കണ്ട് ഇവൻ നിർവൃതിയടഞ്ഞ് നിന്നിട്ടുണ്ടോ? ഇതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നടക്കാത്ത കാര്യമൊന്നുമല്ല. കുറച്ച് ദിവസം മുമ്പല്ലേ എന്തോ ഒരു വിഷയത്തിൻ്റെ പേരിൽ പോയിട്ട് ഒരു രണ്ട് പിന്നെ ഭാര്യയും ഭർത്താവും കൂട്ടുകാരിയും കൂടിയിട്ട് ഈ ലോകം വിട്ടുപോയത്. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇതന്നെയാണ്. അതായത് ആ ഭാര്യയ്ക്ക് എന്ന് പറയുന്നത് വല്ലവനും ഇങ്ങനെ വല്ല പെണ്ണിനെ ഇങ്ങനെ ഇത് ചെയ്യുന്നത് കാണണം, അങ്ങനെയുള്ള ടീമുകളൊക്കെ ഉണ്ട്. വയനാട് നിന്ന് കുറച്ച് മുമ്പേ നമ്മളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ഈ ഭാര്യയുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് അന്യപുരുഷന്മാരുമായിട്ട് ബന്ധപ്പെടുന്നത് കണ്ടുകൊണ്ടിരിക്കൽ, അങ്ങനെയുള്ള സൈക്കോകൾ. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള സൈക്കോകളാണ് നമ്മളെ നാട്ടിൽ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ കുബേരന്മാരുടെ ഭാര്യമാരെ പങ്കുവെക്കുന്ന ആപ്പുകൾ, അതുപോലെ പലതരത്തിലുള്ള ആപ്പുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാതെ ജർമ്മനി എന്ന് കേട്ട് കഴിഞ്ഞ പാടോ ഇല്ലെങ്കിൽ ഇതാ അമേരിക്ക എന്ന് കേട്ട് കഴിഞ്ഞ പാടോ ചാടി പുറപ്പെടുന്ന തന്തമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ അവിടെ എത്തിക്കഴിഞ്ഞാലും സന്തോഷത്തിലാണോ ജീവിക്കുന്നത്? എല്ല ഇവിടെ ജർമ്മനിയിലേക്ക് കല്യാണം കഴിപ്പിച്ചയച്ചതും അതുപോലെ സിംഗപ്പൂരിലും പിന്നെ മലേഷ്യയിലും ഒക്കെ കല്യാണം കഴിപ്പിച്ചയച്ച കുട്ടികളെല്ലാവരും അവിടെ സന്തോഷത്തോടു കൂടിയാണോ നിൽക്കുന്നത്? നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്, വെറുതെ ഒന്ന് അന്വേഷിച്ച് നോക്ക്. ഇവിടെ നാട്ടിലുള്ള പ്രാരാബ്ദത്തിൻ്റെയും അതുപോലെ വീടിൻ്റെ ലോണും അതുപോലെ തന്നെ വലിയ കൊട്ടാരം പോലത്തെ വീടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാകും. പക്ഷേ ഇവരൊക്കെ അവിടെ താമസിക്കുന്നത് സുഖത്തിലും സൗകര്യത്തിലുമാണോ അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടിയാണോ? ഒരിക്കലുമല്ല. അതായത് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കല്യാണം കഴിച്ച് വിദേശത്ത് പോയിട്ട് താമസിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ അടിമപ്പണികളാണ് അവിടെ ചെയ്യുന്നത്. അതായത് മരിക്കുന്നത് വരെ ഇവർ അടിമകളാണ്. എന്നാൽ ഏത് കുറച്ച് പൈസയൊക്കെ സമ്പാദിച്ചിട്ട് നേരെ നാട്ടിൽ വന്ന് ജീവിക്കാമെന്ന് ഇവന്മാർ വിചാരിക്കൂല. ഇവരെന്ന് പറഞ്ഞാൽ മരിക്കുന്നവരവിടെ നിന്നിട്ട് അവരുടെ അടിമകളാണ് അവിടെ. നമ്മുടെ നാട്ടിലുള്ള ഒരു സംഭവത്തിനും പങ്കെടുക്കാൻ കഴിയാതെ പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ പോലും പങ്കെടുക്കാൻ കഴിയാതെ, ഇപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതെ മനസ്സ് മുരടിച്ച് ജോലി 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 കൊണ്ടുപോ എന്നിട്ടിത് പിന്നെ എന്താ പറയുക, അങ്ങ് പോകുമ്പോഴിത് കൊണ്ടുപോകുമോ? ഒന്നുമില്ല. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അതായത് നമ്മുടെ നാട്ടിലുള്ള കൂലിപ്പണിക്കാരൻ അനുഭവിക്കുന്ന സന്തോഷമില്ലേ, അതുപോലും ഈ ജർമ്മനിയിലും മറ്റെവിടെയും കൊണ്ടുപോയ ഒരു എൺപത് ശതമാനം കുട്ടികളും, അതായത് സ്ത്രീകളും പിന്നെ ദുരിതത്തിൽ തന്നെയാണ്. അവർക്കൊന്നും മനസ്സിന് സന്തോഷമില്ല. നമ്മളൊക്കെ വിചാരിക്കും ഇവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്, ഇവരൊക്കെ നാട്ടിൽ വരുമ്പം രണ്ട് മാസം ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്നത്, ഭയങ്കര പൈസയും കാര്യങ്ങളൊക്കെ, ഈ ഒരു സുഖമേ അവർക്കുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടിമകളാണ്, അടിമകൾ, ആർക്കോ വേണ്ടി ജോലി ചെയ്യുന്ന അടിമകൾ. ഇനിയെങ്കിലും നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, നാട്ടിൽ നല്ല ജോലിയും വിദ്യാഭ്യാസവും ഉണ്ടെങ്കിൽ നാട്ടിലുള്ള ഒരുത്തിന് പെണ്ണിനെ പിട്ടു പിടിച്ചു കൊടുക്ക്. അവന് സ്ത്രീധനം കൊടുക്കണ്ട, അവന് കാറ് വേണ്ട, അവന് പൈസ ഒന്നും വേണ്ട, ഒന്നും ചോദിക്കൂല. ഈ ചോദിക്കുന്നവന്മാർ ആട്ടിവിടാൻ നോക്ക്. പക്ഷേ ഇതൊക്കെ പറച്ചില് മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അതായത് ഇവിടെ വലിയ വലിയ ആൾക്കാർക്ക് സ്റ്റാറ്റസ് പ്രശ്നമാണ്. അവർക്കെന്ന് പറയുന്നത് അപ്പുറത്തുള്ളവൻ എത്ര കൊടുത്തിന്, ഓ മുപ്പത് കൊടുത്തിന്, എന്നാൽ പിന്നെ നമുക്ക് അറുപത് കൊടുക്കണം, കടം വാങ്ങിച്ചിട്ടായാലും കൊടുക്കണം അറുപത്. ഇതിനിടയ്ക്ക് ഞാൻ ഒരു പിന്നെ ഒരു തന്ത, ഈ തന്തേൻ്റെ ഒരു സങ്കടം കേട്ടിയാന്ന്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അയാളെ മകള് പറയാ, പപ്പ ഒരു കാര്യം ചെയ്യ്, വീട് വിറ്റിട്ട് എൻ്റെ കല്യാണം നടത്ത്, ഏ വീട് വിറ്റ് എൻ്റെ കല്യാണം നടത്ത്, എന്നിട്ട് കുറച്ച് പൈസ ഉണ്ടാവില്ലേ, അതിന് വേണമെങ്കിൽ നിങ്ങൾ പോയിട്ട് എവിടെയെങ്കിലും വാടകയ്ക്ക് നിൽക്ക്, അങ്ങനെയാ പറയുന്നത്. അതായത് സ്വന്തം അച്ഛനും അമ്മയും നിൽക്കുന്ന വീട് വിറ്റിട്ട് പത്തും അമ്പതും ലക്ഷം മുടക്കിയിട്ട് കല്യാണം ഒന്നേ ഉള്ളൂ ജീവിതത്തിൽ, ജീവിതത്തിൽ കല്യാണം ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടി പറയുകയാണ്, വീട് വിറ്റിട്ട് പണി എൻ്റെ കല്യാണം നടത്തൂ, എൻ്റെ കൂട്ടുകാർ വരുമ്പോൾ എനിക്ക് ഇതുപോലെ ദാരിദ്ര്യം അഭിനയിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ വീട് വിറ്റിട്ട് കല്യാണം നടത്തിയിട്ട് ബാക്കിയുള്ള കുറച്ച് തുകയുണ്ടാവൂലേ, അത് കൊണ്ടുപോയിട്ട് പപ്പയും അമ്മയും കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ഒരു വാടക വീടെടുത്ത് നിൽക്കുകയെന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള തലമുറകളാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ വീണ് പോകരുത്. ഈ ആർഭാടമല്ല, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് അതുകൊണ്ട് ജീവിക്ക്. എന്നിട്ട് നിങ്ങളെ കയ്യിലുള്ള പൈസയും കൊണ്ട് ഒരു ടൂറൊക്കെ പോ, നല്ല മീനൊക്കെ മേടിച്ച് കഴിക്ക്, നല്ല ചിക്കനും മട്ടനും ഇതൊക്കെ വാങ്ങിച്ച് കഴിക്ക്, നല്ല അടിപൊളിയായി ജീവിക്ക്. ഇതൊന്നുമില്ലാതെ അടിമപ്പണിയെടുത്ത് അടിമപ്പണിയെടുത്ത് ഇങ്ങനെ ജീവിക്കാതെ കുറച്ചൊക്കെ സമ്പാദ്യമായി കഴിഞ്ഞാൽ, ഇച്ചിരി പൈസയൊക്കെ ഒരു പത്ത് കുറച്ച് പൈസയൊക്കെ ആയി കഴിഞ്ഞാൽ നാട്ടിൽ വന്ന് ജീവിക്കടോ, നാട്ടിൽ വന്ന് ജീവിക്ക്. അല്ലാതെ ജർമ്മനി ഒരു കോപ്പൊന്നും അല്ല, ഇവിടെ വലിയ സംഭവമൊന്നും അല്ല ഇതൊന്നും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അതുകൊണ്ട് തന്നെ അവിടെ വളരെ സൂക്ഷിച്ചു അവിടെ നടത്തിയത് പങ്കുവെക്കൽ തന്നെയാണ്. നന്ദി, നമസ്കാരം.